നമസ്കാരം. പിണറായി സർക്കാരിന്റെ തുടർഭരണത്തിൽ തങ്ങൾക്കോ ജനങ്ങൾക്കോ തൃപ്തിയില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വ്യക്തമാക്കിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ സർക്കാരിന്റെ കയ്യിൽ പത്തിന്റെ പൈസയില്ല, അർഹതപ്പെട്ട വിഹിതം കേന്ദ്ര സർക്കാർ നൽകുന്നതുമില്ല. ജനങ്ങൾക്ക് ഏറെ ആശ്വാസം പകർന്ന സർക്കാരായിരുന്നു കഴിഞ്ഞ തവണത്തേത്. അതേ ഭരണം തുടരണമെങ്കിൽ വലിയ തോതിലുള്ള ബാധ്യത ഏറ്റെടുക്കേണ്ട സ്ഥിതിയാണ്. ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആനുകൂല്യമാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകാനുള്ളതത്രേ. ഇക്കൊല്ലം മാത്രം അറുപത്തിനാലായിരം കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്. ഇതൊന്നും മോദി സർക്കാരിന്റെ ഔദാര്യമല്ലെന്നോർക്കണം. കേരളത്തിന് അവകാശപ്പെട്ട തുകയാണത്രേ. ഇത്രയും തുക പിടിച്ചു വയ്ക്കുക വഴി ക്ഷേമ പ്രവർത്തനങ്ങൾക്കടക്കം തുരങ്കം വയ്ക്കുകയാണ് കേന്ദ്രം. കേന്ദ്ര സർക്കാരിന്റെ അവഗണന സംസ്ഥാന സർക്കാരിനോടല്ല, ഇവിടുത്തെ ജനങ്ങളോടാണ്. ഇതിനെതിരെ ശബ്ദമുയർത്താൻ കേരളത്തിൽ നിന്നുള്ള പതിനെട്ട് എം പിമാരും തയ്യാറായില്ല. പാർലമെന്റിൽ അവർ എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിനെതിരെയാണ്. ഈ പതിനെട്ട് എം പിമാരുടെയും മണ്ഡലമെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകും വട്ടപൂജ്യമായിരുന്നു അവരുടെ പ്രകടനം എന്നത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെയുള്ള സംഘം ഓരോ മണ്ഡലവും സന്ദർശിച്ച ലക്ഷക്കണക്കിന് ആളുകളുമായി സംവദിച്ചു. കേന്ദ്ര സർക്കാരിന്റെ അവഗണന തന്നെയാണ് അതിൽ പ്രധാനമായും എടുത്തു പറഞ്ഞത്. സർക്കാർ നടപ്പാക്കി വരുന്ന പ്രവർത്തനങ്ങളും നടത്താൻ പ്രയാസമുള്ള പ്രവർത്തനങ്ങളും എന്തെന്ന് ജനങ്ങളോട് വിശദീകരിച്ചു. ഈ കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുപ്പ് സമയത്തും ജനങ്ങളോട് വിശദീകരിക്കുമെന്നും ഗോവിന്ദൻ വ്യക്തമാക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ മാധ്യമങ്ങൾ അജണ്ടകളുമായി മുൻപോട്ട് വരുന്നതെന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് കോർപ്പറേറ്റുകൾ സൃഷ്ടിക്കുന്നതാണ് മൂലധന സമാഹരണത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള മാധ്യമ അജണ്ടകൾ. വാർത്തകൾ സംഭവിക്കുന്നതിന് പകരം അവ ഉൽപ്പാദിപ്പിക്കുകയാണ് പുതിയ കാലത്ത്. കള്ളവും അർദ്ധസത്യങ്ങളുമൊക്കെ ചേർത്ത് ജനമനസ്സിനെ വശീകരിക്കും വിധം ഇവരുടെ വർഗ താൽപര്യങ്ങൾ കൂടി ഉൾച്ചേർത്താണ് മിക്ക വാർത്തകളും നിർമ്മിക്കുന്നത്. ഇത്തരത്തിലുള്ള വാർത്താ നിർമ്മാണത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രമാണ് കേരളം. കേരളത്തിൽ നിർമ്മിക്കപ്പെടുന്ന ഇത്തരം വാർത്തകളുടെ വലിയ പ്രത്യേകത ഇടതുപക്ഷ വിരുദ്ധമാണെന്നതാണ്, പ്രത്യേകിച്ച് സി പി എം വിരുദ്ധം. ഇത്തരത്തിൽ സി പി എമ്മിനെതിരെ വാർത്തകൾ പടച്ചുവിടുന്ന മറ്റൊരു സംസ്ഥാനവും ഇന്ത്യയിലല്ലത്രേ, ലോകത്ത് പോലും ഉണ്ടാകില്ല. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ ഏറ്റവും വലിയ താവളം കേരളത്തിലെ മാധ്യമ ശൃംഖലയാണ്. അതിന്റെ അടിസ്ഥാനം വർഗപരമാണ്. ഇത് കൃത്യമായി ആസൂത്രണം ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. മുഖ്യമന്ത്രിക്കെതിരെയും കുടുംബത്തിനെതിരെയും വരുന്ന ഓരോ വാർത്തയും എടുത്ത് പരിശോധിച്ചാൽ അത് ബോധ്യമാകും. അത് തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിഞ്ഞുവെന്നതിന്റെ സാക്ഷ്യമാണ് പിണറായി സർക്കാർ രണ്ടാമതും അധികാരത്തിലേറിയത്. മാധ്യമങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല രണ്ടാം പിണറായി സർക്കാരിന്റെ വരവ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന മിക്ക സർവേകളും തുടർഭരണം പ്രവചിച്ചതേയില്ല. പക്ഷേ എൽ ഡി എഫ് ഭരണം തുടരുന്നതാണ് നല്ലതെന്ന് ജനങ്ങൾ തീരുമാനിച്ചു.
ഇത്രയൊക്കെ പറയുമ്പോഴും പിണറായിക്കെതിരെ തന്നെയാണ് പലപ്പോഴും ഇദ്ദേഹത്തിന്റെ വാക്കുകൾ തിരിഞ്ഞെത്തുന്നത്. ഇത്രയേറെ പുകഴ്ത്തി പറയുമ്പോൾ എന്തുകൊണ്ട് ഭരണം ദുർബലമായി പോയി എന്നുള്ളത് പിണറായി തന്നെ പറയേണ്ടി വരും. ഗോവിന്ദന് എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തേറണമെങ്കിൽ പിണറായി താഴെ ഇറങ്ങിയേ പറ്റൂ. മാത്രമല്ല, പിണറായി റിയാസിനെ മുഖ്യമന്ത്രി ആക്കാതിരിക്കുകയും ചെയ്യണം. അതിനുള്ള വഴികളെല്ലാം തന്നെ ഗോവിന്ദൻ ചെയ്തു വെക്കും. പക്ഷേ ആർക്കും ഒരു സംശയവും തോന്നില്ല. പിണറായിയെ അനുകൂലിക്കുന്ന തരത്തിൽ ഇത്തരത്തിൽ വാർത്തകൾ പടച്ചുവിടുകയും അല്ലെങ്കിൽ പ്രസ്താവനകൾ പടച്ചുവിടുകയും എന്നിട്ട് പുറകിലിരുന്ന് കൈകൊട്ടി ചിരിക്കുകയുമാണ് ഗോവിന്ദൻ ചെയ്യുന്നത്. സത്യത്തിൽ ഇത്രയൊക്കെ പറയുമ്പോൾ അതിന്റെ ഇന്നർ ലൈനുകളിലൂടെ വ്യക്തമാകുന്നത് പിണറായിയുടെ ദുർഭരണമാണ്. അത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഗോവിന്ദന്റെ ഓരോ സ്റ്റേറ്റ്മെന്റും പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് പിണറായിക്കെതിരെ തന്നെയാണ്. നന്ദി.